ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
സാർ, ഐൻസ്റ്റോണിക് ഫിസിക്സ് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള സംഗതിയാണ്. ആൽബർട്ട് ഐൻസ്റ്റൈൻ, ഷ്രോഡിംഗർ, ഇങ്ങനെയുള്ള ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ നമ്മുടെ ഭാരതീയ വേദാന്തമായിട്ട് കണക്ട് ചെയ്ത് നിന്നു എന്ന് പറയുന്നുണ്ട്. എന്നാൽ അതിൽ ചില ആൾക്കാരൊക്കെ അതിനെ എന്ത് ചെയ്യുന്നു, വിമർശിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ എങ്കിലും കിട്ടുന്ന ഉപോദ്ബലകമായിട്ടുള്ള ഒരുപാട് തെളിവുണ്ട്. കാരണം മഹാത്മാഗാന്ധിയെ കുറിച്ച് ഐൻസ്റ്റൈൻ പറഞ്ഞ വളരെ വിഖ്യാതമായിട്ടുള്ളൊരു കമന്റ് ഉണ്ട്. എന്താണ് പറയുന്നത്, മനുഷ്യ ഈ ശരീരം മാംസവും ഇതുമായിട്ട് ഇങ്ങനെ ഒരാൾ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നുള്ളത് ശ്രദ്ധിക്കില്ല. പക്ഷെ ഗാന്ധിജിയുടെ എപ്പോഴും സദാ സഹചാരിയായിട്ട് കൂടെ ഉണ്ടായിരുന്നത് നമുക്കറിയാം ഗീതയാണ്. അതുപോലെ തന്നെ ഗീതയെ പല സമയങ്ങളിലും ഇദ്ദേഹം കോട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ചില ഭാഗങ്ങളിൽ വായിച്ചിട്ടുണ്ട് ഐൻസ്റ്റൈൻ ഈ 700 ശ്ലോകങ്ങളും അല്ലെങ്കിൽ 701 ശ്ലോകങ്ങളും ഐൻസ്റ്റൈൻ പഠിച്ചിട്ടുണ്ടെന്നും ബൈഹാർട്ടായിരുന്നു ഒക്കെ പറയുന്നുണ്ട്. ഞാൻ അതിന്റെ ഡിസ്പ്യൂട്ടിലേക്ക് പോകുന്നില്ല. പക്ഷേ ഈ പറഞ്ഞ മഹാനായ ശാസ്ത്രജ്ഞൻ യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ഭാരതീയ സംഗതികളുടേതായ രീതിയിൽ അത് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഒരു സ്പിരിച്വൽ ഗവേഷണം, ഏത് ഗവേഷണം ആയിക്കോട്ടെ, എസ്പെഷ്യലി സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ഗവേഷണം നടക്കുമ്പോൾ ഇതിന് ഉപോദ്ബലകമായിട്ടുള്ള ധാരാളം ഗ്രന്ഥങ്ങൾ നമ്മൾ വായിക്കേണ്ടതുണ്ട്. സാർ നേരത്തെ പറഞ്ഞു ആമസോണിൽ തന്നെ മോർ ദാൻ 20,000 ബുക്സ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ 20,000 എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇത്രയും പുസ്തകങ്ങൾ മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യങ്ങളുണ്ട്, നമ്മളിങ്ങനെ അന്വേഷിച്ചിറങ്ങുമ്പോൾ നമ്മളിലേക്ക് പുസ്തകങ്ങൾ വന്നു ചേരുകയാണ്.
അതെ.
യഥാർത്ഥത്തിൽ ഞാൻ ചിന്മയ വിദ്യാലയത്തിലെ അധ്യാപകനായിരുന്ന സമയത്ത് 2012 അരവിന്ദ് മേനൻ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു സ്റ്റുഡന്റ് ഉണ്ടായിരുന്നു. അവന് സാറിൻ്റെ ഐഡിയോളജിയായിട്ടൊക്കെ ബന്ധപ്പെടുന്ന ഒരു പുസ്തകം ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. അന്ന് ഞങ്ങളുടെ നാട്ടിലൊന്നും ആമസോൺ വന്നിട്ടില്ല. അങ്ങനെയാണ് പുള്ളി ഈ മെനി ലൈഫ്സ് മെനി മാസ്റ്റേഴ്സ് എന്ന ബുക്ക് എനിക്ക് വരുത്തി തരുന്നത്. ഞാൻ പേയ്മെന്റ് കൊടുത്തു, അങ്ങനെ വരുത്തുന്നു.
അതെ
അപ്പൊ ഇതുപോലെ യാത്രകളിൽ പലപ്പോഴും പല പുസ്തകങ്ങളും അത്ഭുതങ്ങളായിട്ട് നമ്മുടെ മുമ്പിൽ വരാറുണ്ട്.
അതെ.
അപ്പൊ അത് എൻ്റെ ഒരു ഇമ്പോർട്ടൻസിനെ കുറിച്ച് സാറൊന്ന് പറയണം, ഈ പുസ്തകങ്ങളുടെ വായനയും അതിൻ്റെ ഒരു.
ഞാൻ എനിക്ക് ഓർമ്മയുള്ള കുറേ പുസ്തകങ്ങൾ. നല്ലൊരു ചോദ്യമാണ് ബിജു ഇപ്പോൾ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ഈ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓരോ പുതിയ പ്രതിഭാസം വരുമ്പം അതിനെ പാടെ തിരസ്കരിച്ച് കൊണ്ട് പുച്ഛിച്ച് തള്ളുന്നതിന് പകരം നമ്മൾ സ്വയം തീരുമാനിച്ച് അതിൻ്റെ പ്രാരംഭികമായ ചില ഗവേഷണ പ്രക്രിയയിലേക്ക് കടക്കാനുള്ള ധൈര്യം ഉണ്ടായിരിക്കും. ഇന്ന് പലതിനും മലയാളത്തിൽ വിവർത്തനം കിട്ടും, ബട്ട് അൺഫോർച്ചുനേറ്റ്ലി മലയാളത്തിൽ വിവർത്തനം കിട്ടാത്ത അനേകം ഗ്രന്ഥങ്ങളുണ്ട്. ഞാൻ വായിച്ചിട്ടുള്ളത്, ഞാൻ ഡെസിഫർ ചെയ്തിട്ടുള്ളതായിട്ടുള്ള കുറേ ഗ്രന്ഥങ്ങളുടെ ഓർമ്മയിലുള്ളത്, അതിൽ കൂടുതലുണ്ട്, ഓർമ്മയിലുള്ളത് ഞാൻ പറയാം. ഞാൻ പറഞ്ഞല്ലോ, വിവേകാനന്ദ ലെക്ചേഴ്സ് കേൾക്കണം, അതിൻ്റെ മലയാളം കിട്ടും, വിവേകാനന്ദ സർവസ്വം എന്നും പറഞ്ഞാൽ.
ഉം ഉം.
പക്ഷേ ആ മലയാളം ട്രാൻസ്ലേഷൻ അത്ര ശരിയായിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കോസ്മോസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വിവേകാനന്ദൻ കോസ്മോസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതിൽ നമ്മളെ അമ്പരപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഒരു വൃക്ഷവും വിത്തും എന്നാദ്യം പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം ഉം.
ഒരു വൃക്ഷവും വിത്തും, വിത്തിൽ നിന്ന് വൃക്ഷവും പിന്നീട് വൃക്ഷവും ഉണ്ടാകുന്നു. ഈ രീതിയിലാണ് പ്രപഞ്ചം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു പ്രപഞ്ചം, ആ പ്രപഞ്ചം നശിച്ചു കഴിയുമ്പം അവിടുന്ന് മറ്റൊരു പ്രപഞ്ചം.
ഉം ഉം.
അത് വളരെ രസകരമായാണ് കോസ്മോസ് എന്ന് പറഞ്ഞ 2 ചാപ്റ്റർ കൊടുത്തിട്ടുണ്ട്.
ഉം ഉം ഉം.
ജെയിംസ് വെബ് ക്യാമറ ഈയിടെ ഡേറ്റ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം ഉം.
ലഗറിംഗ പോയിന് സൂര്യന് ചുറ്റുമുള്ള ഒരു പോയിന്റിൽ ജെയിംസ് വെബ് ക്യാമറ എന്ന് പറയുന്ന ഒരു ഇൻഫ്രാറെഡ് ക്യാമറ സിസ്റ്റം $10 ബില്യൺ മുടക്കി നാസ ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
അത് പ്രപഞ്ചത്തെക്കുറിച്ച് സവിസ്തരം പഠിക്കുക, ഇൻഫ്രാറെഡ് ഇത് ഉപയോഗിച്ച്, റേഡിയോ കിരണങ്ങൾ വികിരണങ്ങൾ ഉപയോഗിച്ച്, അങ്ങനെ വരുമ്പോൾ കൂടുതൽ സ്പഷ്ടതയും ക്ലാരിറ്റിയും ദൂരവും എല്ലാം കിട്ടും.
ഉം.
അപ്പോൾ അതിനകത്ത് അവർ ഈ പ്രപഞ്ചത്തിൻ്റെ അവസാന എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരെ ഒബ്സർവേഷൻ കൊണ്ടുപോയി.
ഉം.
അപ്പോൾ ഉണ്ട് അവിടെ ആ പ്രപഞ്ചത്തിനേക്കാളും കൂടുതൽ പ്രായമുള്ള ഗാലക്സി അവിടെ കിടക്കും.
ഉം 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 ഉം.
ഇതെങ്ങനെ സംഭവിക്കുന്നു? ഇതിൻ്റെ ഡേറ്റ അനലൈസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇപ്പം മിച്ചിയ കാക്കുവിനെ പോലെയുള്ള ഫിസിക്സ് ശാസ്ത്രജ്ഞന്മാർ പറയുന്ന അതിനു മുമ്പിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു പ്രപഞ്ചത്തിന്റെ അവശിഷ്ടമാണ് ആ കിടക്കുന്നത്.
അതെ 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 അതെ.
അപ്പം മുമ്പത്തെ പ്രപഞ്ചം കംപ്ലീറ്റ് ദഹിച്ചിട്ടില്ല, അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഡിസോൾവ് ആയിട്ടില്ല. ഇത് നമ്മുടെ മനുഷ്യ ശരീരത്തിന് സംഭവിക്കാറില്ലേ?
ഉം. അതെ.
ഈ വിവേകാനന്ദ എന്നെ ഷോക്കാക്കി ആ ഒരു information കിട്ടിയപ്പോഴത്തേക്കും.
As is the human body, so is the cosmic body.
അതെ അതെ. അപ്പോൾ അങ്ങനെയാണ് പ്രപഞ്ചം ഉണ്ടായത്, അല്ലാണ്ട് ഈ ബിഗ് ബാങ് ഒന്നും അല്ല എന്നുള്ള തിയറി ഇപ്പം പരക്കെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ലെങ്കിലും പരക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്.
അതെ അതെ അതെ.
അപ്പം അതെങ്ങനെ വന്നു വിവേകാനന്ദന അറിവ്?
ഉം ഉം.
ഒന്ന്. പിന്നെ നിങ്ങൾ വായിച്ചിരിക്കേണ്ട അനേകം പുസ്തകങ്ങളുള്ള ഒന്നാണ് integrating eastern and western spirituality.
ഉം ഉം.
Prem Sharan Satsangi എന്ന് പറയുന്ന മഹായോഗിയാണ് അതിൻ്റെ എഡിറ്റർ.
ഉം ഉം.
പിന്നെ ഹാമർ ഓഫ് എന്ന് പറയുന്ന വലിയ, I think he's a anaesthesiologist.
ഉം ഉം ഉം.
ഈ പറയുന്ന ഇവർ രണ്ടുപേരും കൂടെയാണ് അത് എഡിറ്റ് ചെയ്തിരിക്കുന്നത്.
ഉം.
അതിലേക്ക് കഫത്തോസ് അങ്ങനെ അനേക ശാസ്ത്രജ്ഞർ ധാരാളം ഇൻപുട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം.
മുഴുവൻ പരീക്ഷണങ്ങളാണ്. ഞാൻ ആ പുസ്തകത്തെക്കുറിച്ചാണ് മുമ്പത്തെ ഇന്റർവ്യൂ, ഒരു 6-8 മാസം എടുക്കും അത് പഠിക്കാനായിട്ട്.
ഉം. ഉം. ഉം.
അത് സ്ക്വിഡ് സിസ്റ്റവും അത്യാധുനിക സിസ്റ്റം ഉപയോഗിച്ച് ശബ്ദയോഗ പഠനമാണ് അതിനകത്ത് പ്രധാനമായിട്ടും നടത്തിയിരിക്കുന്നത്.
അതെ അതെ അതെ. ഉം.
പിന്നെ അതിൻ്റെ മാത്തമെറ്റിക്കൽ മോഡൽ മുഴുവൻ ഗ്രാഫുകളും അങ്ങനെയുള്ള ഡേറ്റകളുമാണ് അതിനകത്ത് തന്നിരിക്കുന്നത്.
ഉം.
ഈ പ്രേം സരൺ ഷാ സത്സംഗി എന്ന് പറയുന്ന ആഗ്ര, ഡൽഹിയിലെ ആഗ്രയിലെ ഒരു ആശ്രമമാണത്. ദയാബേലി ആശ്രമമെന്നോ അങ്ങനെ എങ്ങാണ്ടാണ് അതിൻ്റെ പേര്.
ഉം. ഉം.
അവിടെ ഇപ്പോഴും ആ ആശ്രമമുണ്ട്. അവിടുത്തെ മഹായോഗി പരകായ എന്താ പറയുന്നത്, ശരീരം ഉപേക്ഷിച്ചിട്ട് ശരീരം നിർമ്മിച്ചെടുത്തയാളാണ്. ജീസസ് ക്രൈസ്റ്റിൻ്റെ കൂട്ട് ഉയർത്തെഴുന്നേറ്റ ആളാണ്.
ഉം. ഉം.
അതായത് ഒരു ഹോമിയോ ഡോക്ടറിന് എന്തോ പ്രശ്നം പറ്റി, ഈ അങ്ങനെ ആ ഹോമിയോ ഡോക്ടറിൻ്റെ ചികിത്സയുടെ, ഹോമിയോ ഡോക്ടർ ഇദ്ദേഹത്തിൻ്റെ ഒരു ഡിവോട്ടിയായിരുന്നു.
ഉം. ഉം.
ചികിത്സയുടെ ഭാഗമായിട്ട് സ്വന്തം ശരീരം ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നു.
ഉം.
ഉപേക്ഷിച്ചിട്ട് ആ ഹോമിയോ ഡോക്ടറിനെ രക്ഷപ്പെടുത്തിയിട്ട് പിന്നെ ആ ശരീരം വീണ്ടെടുക്കുകയാണ് ഉണ്ടായത്.
ഉം.
ഇത് ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്.
അതെ
അത്രയും സയൻറ്റിഫിക് ആയിട്ടുള്ള പുസ്തകത്തിൽ അത്രയും സയൻറ്റിസ്റ്റ് ഇതിനകത്ത് പ്രയത്നിച്ചിട്ടുള്ള അങ്ങനെ ഒരു കാര്യം എഴുതുന്നത് നമുക്ക് തള്ളിക്കളയാൻ ഒക്കുമോ?
അതെ അതെ.
അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ പറ്റുമെങ്കിൽ ആ പുസ്തകം ഒന്ന് വായിക്കണം, Integrating Eastern and Western Spirituality.
ഉം.
പിന്നെ അനേക Many Lives Many Masters, Many Lives Many Masters ഒന്നാം തരം എന്താ ആത്മീയ പുസ്തകമാണ്.
അതെ അതെ.
അതിൻ്റെ ഒറിജിനൽ ഇംഗ്ലീഷ് ഇപ്പം അത് തർജ്ജമ ചെയ്തിട്ടുണ്ട്, ഞാനാണ് തർജ്ജമ ചെയ്തിരിക്കുന്നത്.
മലയാളത്തിലുണ്ടല്ലോ സാറിന്റെ
നിങ്ങൾ വായിച്ചു നോക്കുക. അതിനകത്ത് രണ്ട് ഇൻസിഡൻസ് പറയുന്നതുകൊണ്ടാണ് അതിന് കൂടുതൽ പ്രാബല്യത വന്നത്. ഇന്ന് പലരും ഹിപ്നോട്ടിക് നിദ്ര വഴി ഓരോ ഇൻഫർമേഷൻ എടുക്കുന്നുണ്ട്. പക്ഷേ ഇത് സ്പെഷ്യലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കാതറീൻ എന്ന് പറയുന്ന സ്ത്രീ ഈ ചികിത്സകനായ ഡോക്ടർ ബ്രിയാൻവിയോട് ഒരു കാര്യം പറയുന്നുണ്ട്.
ബ്രയാൻ വൈസ്.
നിങ്ങൾക്ക് 8 മാസം 9 മാസം പ്രായമുള്ള ഒരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞിൻ്റെ പേരും പറയുന്നുണ്ട്.
ഉം.
ആ കുഞ്ഞിൻ്റെ ഹൃദയവാൽവ് കോഴിവാൽവിൻ്റെ കൂടെ തിരിഞ്ഞായിരുന്നത്, അതുകൊണ്ടാണ് ആ ചിക്കൻ ഹാർട്ട്, അതുകൊണ്ടാണ് ആ കുഞ്ഞ് മരിച്ചത് എന്ന് പറയുന്നത്.
ചിക്കൻ ഹാർട്ട് മരിച്ചു പോയതാണ്. അത് അച്ഛന് വേണ്ടി ഒരു ത്യാഗം ചെയ്തതാണെന്ന് പറഞ്ഞല്ലേ?
ആ ത്യാഗം ചെയ്താണെന്ന് പറയുന്നുണ്ട്.
അതെ അതെ
ഒന്ന് ആലോചിച്ച് നോക്കി, എങ്ങനെ കിട്ടി ഈ പേഷ്യൻറ്റിന് ആ ഇൻഫർമേഷൻ? ഒരിക്കലും ഡോക്ടർ ബ്രിയാൻ വീസ് ആ കുഞ്ഞിൻ്റെ ബോഡി അടക്കിയതോടുകൂടി അത് ആരോടും പറയാനുള്ള ചാൻസ് ഇല്ല. അത് അങ്ങനെ കിട്ടി.
അതെ.
ഒന്ന്. രണ്ട്, ഈ കുതിരപ്പന്തയത്തിന് പോയി ടിക്കറ്റ് എടുക്കുകയാണ്.
ഉം.
അപ്പോഴാണ് ചോദിക്കുന്നത്, നിന്നെ ആരെങ്കിലും സഹായിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഗുരുക്കന്മാരുണ്ട്, ഗുരുക്കന്മാരാണിത് ഇവളിൽ കൂടി പറയുന്നത്.
പറയുന്നത് അതെ
ടിക്കറ്റ് എടുത്തു, 1 2 ടിക്കറ്റോ 2-3 ടിക്കറ്റ് എടുത്തു.
അതെ അതെ.
എന്നിട്ട് പറഞ്ഞു ഈ ടിക്കറ്റുകൾക്കായിരിക്കും ഫസ്റ്റ് അടിക്കാൻ പോകുന്നത്, ഞാൻ എടുക്കാൻ പോകുന്നു പറഞ്ഞ് കാതറിൻ പോയി കുതിരപ്പന്തയത്തിൽ ടിക്കറ്റ് എടുക്കുന്നുണ്ട്.
ടിക്കറ്റ് എടുക്കുന്നത്.
ടിക്കറ്റ് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് റിസൾട്ട് വന്നപ്പോഴത്തേക്ക് അതിനാണ് പ്രൈസസ്.
ഉം.
എന്നിട്ട് ആ പ്രൈസസ് സാധാരണക്കാർക്ക് ആർക്കാണ്ട് അഗതികൾക്കായിട്ടുള്ള ആൾക്കാർക്കൊക്കെ വീതിച്ചു കൊടുക്കുക ചെയ്തത്.
ഉം.
അതുകൊണ്ടാണ് മെനി ലൈഫ്സ് മെനി മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന പുസ്തകത്തിൽ ഇത്രയും വാല്യൂ വന്നത്.
അതെ.
എന്നാൽ മൈക്കിൾ ന്യൂട്ടനെ പോലുള്ളവർ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഹിപ്നോട്ടിക് റിഗ്രഷൻ വഴി ഈ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട് ധാരാളം.
ഉം, ഉം.
പക്ഷെ അതിലൊന്നും ഒരു സിദ്ധി പ്രകടനം കാണിച്ചിട്ടില്ല.
കാണിച്ചിട്ടില്ല.
സത്യത്തിൽ സിദ്ധി പ്രകടനം is a measure of a person's, എന്താ പറയുക, സ്പിരിച്വൽ ഹൈനസ് അല്ലെങ്കിൽ സ്പിരിച്വൽ ഡെവലപ്മെൻറ്റ്.
അതെ അതെ.
ആ പുസ്തകം. പിന്നീട് അനേകം പുസ്തകങ്ങളുണ്ട് നമ്മുടെ കൈവശം. പറയാനാണെന്നെങ്കിൽ സ്വാമി അഭേദാനന്ദയുടെ ഡെത്ത് ആൻഡ് ആഫ്റ്റർ എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്.
ഉം, ഉം.
VR കൃഷ്ണയ്യരുടെ ഡെത്ത് ആൻഡ് ആഫ്റ്റർ വായിച്ചു നോക്കൂ നിങ്ങൾ.
അതെ അതെ
നിങ്ങൾക്ക് ആർക്കെങ്കിലും ചലഞ്ച് ചെയ്യാൻ പറ്റുമോ VR കൃഷ്ണയ്യരുടെ ആ ഒരു അസസ്മെൻറ്റിനുള്ള കഴിവ്?
അതെ
അദ്ദേഹം എത്ര ജഡ്ജ്മെൻറ്റ്സ് എന്തുമാത്രം പഠിച്ചിരിക്കുന്നു, എന്തുമാത്രം വിവരമുള്ള ആളാണ്. കേരളത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും വാല്യൂബിൾ ആയിട്ടുള്ള ഒരു സ്പിരിച്വൽ എന്നു ചോദിച്ചാൽ ഞാൻ പറയും VR കൃഷ്ണയ്യരുടെ ഡെത്ത് ആൻഡ് ആഫ്റ്റർ 2005 മറ്റോ എഴുതിയിട്ടുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ എങ്ങനെയാണ് VR Krishna മലയാളത്തിലുണ്ട്.
അത് മലയാളത്തിലുണ്ട് ബുക്ക്, മലയാളത്തിൽ ഉണ്ട്.
അപ്പോൾ അതുപോലെയുള്ള ശ്രേഷ്ഠരായ മനുഷ്യർ ഈ ഇങ്ങനെ എഴുതുമ്പോൾ അത് ചുമ്മാ അവഹേളിച്ച് തള്ളാൻ പറ്റില്ല.
ആണ്, അതെ
നിങ്ങൾ ഈ പറയുന്നത്. പിന്നെ വേറൊന്നുള്ളത് സ്കോൾ എക്സ്പെരിമെൻറ്റ് വായിക്കണം നിങ്ങൾ.
അതെ അതെ.
നിങ്ങൾ മാക് മേസിയുടെ വേറൊരു പുസ്തകമാണ് Miracles in the Stone, Miracles in the Stone.
Miracles in stone. അതെ അതെ.
പിന്നെ
സാർ നേരത്തെ പറഞ്ഞ proof of heaven.
Proof of heaven. ഇങ്ങനെ വായിക്കാനാണെങ്കിൽ ഒരു 10 വർഷത്തെ വായന കൊണ്ട് മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ ടിപ്പ് ഓഫ് the iceberg പൊളിച്ചെടുക്കാൻ പറ്റൂ.
അതെ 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 അതെ.
പിന്നെ മിറക്കിൾസ് എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് വളരെ ചുരുക്കം പുസ്തകങ്ങളുണ്ട്. അത് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഇതൊന്നും അല്ലാതെ ഏണസ്റ്റ് സെക്വൻസ്കിയുടെ ഒരു പുസ്തകമുണ്ട്. അതിനി അടുത്ത ഒരു ഇതിൽ നമ്മൾ ചർച്ചയാക്കാം.
ഉം. ഉം, ഉം, ഉം.
ആ പുസ്തകത്തിൽ സത്യത്തിൽ കോണ്ടാക്ടിങ് അൺനോൺ ഇന്റലിജൻസ് സ്ട്രക്ചേഴ്സ് എന്നും പറഞ്ഞൊരു എന്നാണ് അതിൻ്റെ പേര്.
ഉം, ഉം. ഉം, ഉം.
ഞാനത് നോക്കിയിട്ട് ഒന്നും കൂടെ നോക്കിയിട്ട് അതിൻ്റെ കൃത്യമായിട്ട് ഹെഡിങ് പറയാം.
ഉം.
ബുദ്ധിയുള്ള അന്യലോകങ്ങളുമായിട്ടുള്ള സമ്പർക്കം എന്നുള്ളതാണ് പുസ്തകം.
ഉം, ഉം.
ഏണസ്റ്റ് സെക്കവൻസ്കി.
ഉം.
ഏണസ്റ്റ് സെക്കവൻസ്കി എന്ന് പറയുന്ന ഫിസിസിസ്റ്റാണ്, ജർമ്മനിയിലെ ടോപ്പ് ഫിസിസിസ്റ്റായിരുന്നു.
അതെ
യുനെസ്കോയുടെ, United Nations Education and Cultural Organization, യുനെസ്കോയുടെ ഫിസിസിസ്റ്റുമായിരുന്നു.
അതെ അതെ. ഉം.
ഇദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന പാരാസൈക്കോളജി ഗവേഷണം.
അതെ അതെ.
ഇദ്ദേഹം എഴുതിയ പുസ്തകത്തിന് ഉദ്ദേശം 810 പേജുണ്ട്. ഫോണ്ട് 10 വെച്ചെടുക്കുകയുണ്ട്.
ഉം, ഉം.
ആ ഫോണ്ട് 10 സാധാരണ ഫോണ്ടിലേക്ക് മാറ്റിയിട്ട് 1000 പേജുള്ള പുസ്തകമാണ്.
പുസ്തകമാണ്.
ഇത് ജർമ്മനിയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിട്ടുള്ളതാണ്.
ഉം, ഉം.
ഇതിൽ ഐൻസ്റ്റൈൻ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
ഇതിൽ എനിക്ക് വായിച്ചിട്ട് മനസ്സിലായില്ല ഫോട്ടോൺ എങ്ങനെ, ഫോട്ടോണല്ല ഐൻസ്റ്റൈൻ ഉദ്ദേശിച്ചത്, ഒരു എനർജി തന്തു, അതായത് ഒരു സ്പിരിറ്റ് വേൾഡിൽ നിന്ന് ഒരു എനർജി തന്തു ഈ ഡയമെൻഷണൽ വേൾഡ് കടന്ന് എങ്ങനെ ഭൂമിയിൽ എത്തും എന്നുള്ളതിൻ്റെ മാത്തമെറ്റിക്സ് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകില്ല.
ഉം. മാത്തമാറ്റിക്കൽ മനസ്സിലായി.
നിങ്ങൾ പൊട്ടന്മാരാണെന്നുള്ള രീതിയിൽ ഐൻസ്റ്റൈൻ അതിനകത്ത് സംസാരിക്കുന്നുണ്ട്.
അതെ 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 അതെ.
ഞാൻ ആ പുസ്തകം എടുക്കുമ്പോൾ ഞാനത് കുറെ കൂടെ ഞാൻ വിശദീകരിച്ച് തരാൻ
ഉം, ഉം. അതെ അതെ അതെ.
അത് വളരെ ബിവൈൽഡറിംഗ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ്. കാരണം വെച്ചാൽ നമ്മൾ ഈ ഇടയ്ക്ക് ഇപ്പം ഏലിയൻസിനെ കുറിച്ച് ധാരാളം, അപ്പൊ നമുക്ക് അടുത്തൊരു സെഗ്മെന്റ് ആയിട്ട് ചെയ്യാം സാർ. അപ്പൊ ഏലിയൻസിനെ കുറിച്ച് ധാരാളം പറയുന്നുണ്ട്. അപ്പൊ ഏലിയൻസിന്റെ ഒരു പ്രസൻസിനെ കുറിച്ച് അല്ലെങ്കിൽ ഏലിയൻസ് തനിക്ക് ഇൻഫർമേഷൻ തരുന്നുണ്ട് എന്ന് ടെസ്ല, നിക്കോളാസ് ടെസ്ല എന്ന് പറയുന്ന മഹാനായ ശാസ്ത്രജ്ഞൻ അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് പല ആളുകൾക്കും ഇതുപോലുള്ള അമാനുഷികമായിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ള ഇടപെടലുകൾ എന്നാണ് നമ്മൾ അതിനെ വിളിക്കുന്നത്. ഇടപെടലുകൾ ഉണ്ടായതായിട്ട് പലരും സാക്ഷ്യപ്പെടുന്നു. ഇപ്പൊ സാറ് പറയുന്നത് യുനെസ്കോയുടെ ഫിസിസിസ്റ്റ് ആയിട്ടുള്ള ഒരാൾ, ഒരു ലോകം അറിയപ്പെടുന്ന ഒരു ഫിസിസിസ്റ്റ്, അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഐൻസ്റ്റൈൻ അതർ വേൾഡിൽ ഇരുന്നു കൊണ്ട് പറയുന്നു, so there are certain things that ഇന്നത്തെ മനുഷ്യർക്ക് അല്ലെങ്കിൽ ബൗദ്ധികരായിട്ട് വളരെ ഉയർന്നു നിൽക്കുന്നു എന്ന് പറയുന്ന നമുക്ക് മനസ്സിലാവില്ല എന്നാണ് സാർ ഇപ്പോൾ അത് പറഞ്ഞു വെച്ചിരിക്കുന്നത്.
മാത്തമാറ്റിക്സ് മനസ്സിലായില്ലാണ് ഐൻസ്റ്റീൻ പറഞ്ഞു
വളരെ ബിവൈൽഡറിംഗ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ് സാർ. അതിന്റെ കൂടെ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ കാര്യം കൂടെ ആഡ് ചെയ്യണം. സാറിനോട് ഞാൻ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. ഏതാണ്ട് ഒരു 10 വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഈ ഒയ്ജ ബോർഡ് എന്ന് പറയുന്ന സാധനം അത് പ്രാക്ടീസ് ചെയ്തു.
ഉപയോഗിച്ചുകൊണ്ടിരുന്നു.
അങ്ങനെ അതിൻ്റെ ആ ഒരു ട്രയൽ പീരീഡുകളിൽ എനിക്ക് ആദ്യം കിട്ടിയ അക്ഷരം ഇ ആണ്. അപ്പം നമ്മുടെ പഠിപ്പിച്ച ആൾ പറഞ്ഞു അങ്ങനെ ചിലപ്പോൾ അങ്ങനെ വരും, അത് നമ്മൾ ഇതാക്കേണ്ടത് പ്രാക്ടീസ് ചെയ്താൽ മതി, ഇഡിയോ മോട്ടോർ ആ ഒരു സാധനം നമ്മളിങ്ങനെ ഇതാക്കുന്നതാണെന്നൊക്കെ പലരും പറയുന്നെങ്കിലും സോ ഈ ഒരു എനർജി നമ്മളിൽ വരുമ്പോഴാണ്. അപ്പോൾ അതിനുവേണ്ടി ഒരു വിരാട് മനസ്സുണ്ടാക്കണം, സീറോ മൈൻഡ് ഉണ്ടാക്കണം. അപ്പോൾ ഇങ്ങനെ അതിന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ പിന്നെ അക്ഷരങ്ങളാണ് ആദ്യം വന്നുകൊണ്ടത്. അപ്പം ഞാനിതെല്ലാം നോട്ട്ബുക്കിൽ കുറിച്ചിട്ടിരുന്നു. പക്ഷെ പിന്നീട് നോക്കുമ്പോൾ അതിനൊരു ക്ലാരിറ്റി EIN എന്നാണ് വന്നത്. 3 അക്ഷരമാണ് വന്നത് 3 ദിവസങ്ങളിലായിട്ട്.
ആ ഐൻസ്റ്റീൻ
അല്ല, എനിക്ക് ഒരു ഐഡിയ ഇല്ല സാർ, കാരണം ഞാനത് ഇങ്ങനെ എഴുതി, ഇതിന് പരസ്പര ബന്ധമില്ലല്ലോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഇങ്ങനെ ഒരാൾ എന്നെ വിളിച്ചിട്ട് ഇത് പറഞ്ഞെന്ന ആളെ എന്നെ പറഞ്ഞു, somebody is trying to communicate with you. അപ്പം പെട്ടെന്ന് ഗോൾഡ് റിങ് ഒരു വിരലിലെടുത്തിട്ടിട്ട് നിങ്ങളൊന്ന് ഓട്ടോമാറ്റിക് റൈറ്റിംഗ് പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ ഗോൾഡ് റിങ് ഇല്ല അപ്പോഴേ. അപ്പോൾ ഞാൻ അരുൺ എന്ന് പറഞ്ഞിട്ട്, അദ്ദേഹം ഫോട്ടോഗ്രാഫറാണ്, എൻ്റെ പ്രിയപ്പെട്ട സ്റ്റുഡൻ്റ് ആയിരുന്നു, ഇപ്പോൾ ഫ്രണ്ടാണ്. സോ അദ്ദേഹം അടുത്തുണ്ടായിരുന്നു. പുള്ളിയുടെ ഗോൾഡ് റിങ് മേടിച്ചിട്ടിട്ട് ഞാനിങ്ങനെ പുള്ളിയെ മാറ്റി നിർത്തിയിട്ട് ഞാനിരുന്ന് നോക്കി. അപ്പൊ നോക്കുമ്പോൾ E0 is equal to എന്ന് തുടങ്ങുന്ന ഒരു ഫോർമുല ഞാൻ ഓൾറെഡി സാറിനോട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഡോക്ടർ ജിനേഷ് എന്ന് പറയുന്ന ISROയിൽ വർക്ക് ചെയ്യുന്ന സാറുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം അതിന്റെ ഒരു പോർഷൻ അദ്ദേഹം അത് കംപ്ലീറ്റ് ആയിട്ട് ഡെസിഫർ, കാരണം അദ്ദേഹം പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാനത്, അതെ ക്യാപിറ്റൽ ഇ ആണ്.
ക്യാപിറ്റൽ ഇ ആയിരുന്നു.
അപ്പൊ ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു ഇത് സംസാരിക്കുന്നത്. അപ്പൊ അതൊരു വലിയ മിറാക്കിളാണ്. ഡോക്ടർ പ്രജിത്ത് ISRO എൻ്റെ പഴയൊരു സ്റ്റുഡൻ്റ് ആണ്. പക്ഷേ പുള്ളി ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ISROയിലുള്ള ഒരു മിടുക്കനായ സയന്റിസ്റ്റ് ആണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രശാന്ത് എന്ന് പറഞ്ഞിട്ട് എൻ്റെ സ്റ്റുഡൻ്റ്, പുള്ളിയും ഫിസിസിസ്റ്റ് ആണ്. ശ്രീജിത്ത്, അപ്പം ഉണ്ണി, പിന്നെ ഉണ്ണി ജെ, അപ്പൊ ഇവരെല്ലാം ഫിസിക്സുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ്. അവരുമായിട്ടെല്ലാം ഡിസ്കസ് ചെയ്തു. സോ സാറുമായിട്ട് ഞാൻ ഓൾറെഡി അത് ഡിസ്കസ് ചെയ്തു. അപ്പൊ അതിനകത്ത് E0 എന്ന് പറഞ്ഞൊരു സംഗതിയാണ് വരുന്നത്.
ഞാൻ ഓർക്കുന്നുണ്ട്.
അതെ
അതിനകത്ത് ഒന്ന് ഒരു ഡെറിവേറ്റീവ് ആയിരുന്നു, dy by dx, വേറൊന്നായിരുന്നു.
അതെ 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 ആ ആ
പക്ഷേ ഈ E0 എന്ന് പറയുന്ന ഇത് ഊഹമാണ് ഞാൻ പറയുന്നത് കേട്ടോ.
അതെ അതെ അതെ
ഇതിനകത്തൊരു കുഴപ്പമുള്ളത്, അന്യലോകങ്ങളിൽ നിന്ന് ഈ സ്പിരിറ്റ്സ് നമ്മുടെ സമ്പർക്കം പുലർത്തുമ്പോൾ വിസ്പേഴ്സ് ആയിട്ടും ചെറിയ രീതിയിൽ ഈ എനർജി വരുള്ളൂ.
അതെ അതെ അതെ
അതുകൊണ്ട് പലപ്പോഴും ഫുള്ളായിട്ട് മാനിഫെസ്റ്റ് ചെയ്യണമെന്നില്ല.
പറ്റില്ല പറ്റില്ല.
ഒരു പക്ഷേ ഈ ഇക്വേഷന് കുറെ കൂടെ നീട്ടമുണ്ടായിരുന്നായിരുന്നു.
അല്ല സാറേ, ഇക്വേഷൻ ഉണ്ട്, നീട്ടമുണ്ട്. ഞാനത് പറയുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പം മറ്റെന്തെങ്കിലും രീതിയിൽ അത് ഇതായി കോംപ്ലിക്കേഷൻ വന്നാലോ എന്ന് കരുതി മാത്രം പറയാത്ത. എൻ്റെ കയ്യിൽ ഇപ്പോഴും എൻ്റെ ഒറിജിനൽ സ്റ്റഫ് ഇരിപ്പുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാനിപ്പോൾ അത് പറയാൻ കാരണം, അപ്പൊ ആ സമയത്താണ് ഞാൻ പുള്ളിയോട് പറഞ്ഞ് ഇങ്ങനെ ഈ അക്ഷരങ്ങൾ നോക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ഗൂസ് ബംസ് ഉണ്ടായി. കാരണം അത് EIN, കാരണം എന്ന് വെച്ചാൽ ആ സമയത്തൊക്കെ പഠിപ്പിക്കുമ്പോൾ പലപ്പോഴും ആക്ച്വലി എൻ്റെ സബ്ജക്റ്റ് ഇംഗ്ലീഷാണ്, പിന്നെ സൈക്കോളജി ഫിലോസഫി ഒക്കെ എടുത്തെങ്കിലും ഫിസിക്സ് ഇങ്ങനെ കയറി വരുന്നുണ്ട്, റിലേറ്റീവ് ഫിസിക്സ് ആണ്. അപ്പം ഞാൻ റേക്കി പഠിക്കുമ്പോൾ എൻ്റെ മാസ്റ്ററായിരുന്ന TR Somasekharan, sorry,
He's very famous.
അപ്പോൾ എൻ്റെ മാസ്റ്ററായിരുന്ന TR Somasekharan, അദ്ദേഹം ഫാക്ടിലെ സയന്റിസ്റ്റ് ആയിരുന്നു, സോമേട്ടൻ എന്ന് വിളിക്കുന്ന.
അതെ, ഞാൻ കേട്ടിട്ടുണ്ട്,
അതെ അതെ, അദ്ദേഹം എല്ലാത്തിനെയും ലളിതാ സഹസ്രനാമം എല്ലാം വളരെ സയന്റിഫിക് ആയിട്ട്, ഇപ്പൊ അദ്ദേഹം വളരെ വേറൊരു ചിന്താഗതിയിലൊക്കെ പോകുന്നതാണ് കേട്ടത്.
നല്ല അറിവുള്ളതാണ്.
പക്ഷെ എങ്കിലും അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു ഇതുണ്ട്, ധിഷണയുണ്ട്. അപ്പൊ അദ്ദേഹം ഞങ്ങളെ റേക്കി പഠിപ്പിച്ച് 2 ദിവസം ഫുള്ളായിട്ട് പഠിപ്പിച്ചത് മുഴുവൻ ഈ അബ്സല്യൂട്ട് ഫിസിക്സും റിലേറ്റീവ് ഫിസിക്സുമാണ് പഠിപ്പിച്ചത്. ക്ലാസിക് ഫിസിക്സും തമ്മിലുള്ള ഡിഫറൻസുകളാണ് പഠിപ്പിച്ചത്.
അല്ല, ഫിസിക്സ് നമ്മൾ കോളേജിൽ പോയി പഠിക്കണമെന്നൊന്നുമില്ല.
അല്ല, അതിന്റെ കാര്യമില്ല. പക്ഷെ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
നമുക്കൊരു ആകാംക്ഷ ഉണ്ടായാൽ മതി, നമുക്ക് ഉദ്വേഗമുണ്ട്. ഫിസിക്സ് നമുക്ക് താനേ കൈവരും എന്ന് വെച്ച് നമ്മൾ പ്രോബ്ലംസ് എടുത്ത് സോൾവ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല, നമ്മുടെ ഗ്രന്ഥങ്ങളിൽ എല്ലാത്തിലും ഇതുണ്ട് സാർ, ഫിസിക്സ് ആണ്. ഇല്ല ഇല്ല ഇല്ല. അപ്പൊ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് അക്കാഡമിക് പഠിത്തമാണ്, അല്ലാത്തുള്ള പഠിത്തം.
അല്ല, അപ്പൊ അത് തന്നെ ഭയങ്കരമായൊരു താല്പര്യം നമുക്ക് ഉണ്ടാക്കി വെക്കുന്ന ഒരു സാധനമാണ്. കാരണം അത്രയ്ക്ക് നല്ല രീതിയിൽ ഡീപ്പായിട്ടുള്ള ഫിസിക്സ് ആണ്.
അത് ഇനിയും തുടരണം.
ഇതെല്ലാം ഐൻസ്റ്റൈനിക് ഫിസിക്സുമാണ്. അതാണ് അതിൽ ഏറ്റവും വലിയ തമാശ എന്ന് വെച്ചാൽ. ഏറ്റവും വലിയ തമാശ എന്ന് വെച്ചതാണ്.
അതെ അതെ.
കാരണം ഭൂഗുരുത്വാകർഷണത്തിനെ മാറ്റിക്കൊണ്ട് അദ്ദേഹം വേറൊരു കോൺസെപ്റ്റ് അവതരിപ്പിക്കുന്നു. അപ്പൊ ഐൻസ്റ്റൈനിക് ഫിസിക്സ് തന്നെ ഇപ്പോഴും നമ്മൾ പഠിക്കുന്നു. ഇപ്പോഴും നമ്മൾ സാധാരണ പഠിപ്പിച്ചിട്ട് this derivation is found to be wrong എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാറാനുള്ള സമയമായി. അപ്പൊ ഞാൻ അതുകൊണ്ട് പറഞ്ഞാണ് ആ ഒരു കൗതുകം കൊണ്ട് ആ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസും കൂടെ ഞാൻ ഷെയർ ചെയ്തതാണ്.
അപ്പൊ എനിക്ക് ഒരു പുസ്തകത്തെ കൂടെ പറയാനുണ്ട്, പക്ഷേ ആ പുസ്തകം ടേബിളിലാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾ വായിക്കേണ്ട ഒരു പുസ്തകമാണ് a new science of after life, space, time and consciousness. ഇത് മുഴുവൻ ഈ കോൺഷ്യസ്നെസ് റിസർച്ച് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ടതാണ്.
അതെ.
പുസ്തകത്തിൻ്റെ വില വളരെ ഒരു അല്പം കൂടുതലാണ്, 700 രൂപയാണ്.
ഉം.
ഇതിന് 120 പേജേ ഉള്ളൂ.
ഉം.
ഈ പുസ്തകം എഴുതിയിരിക്കുന്നത് ഡാനിയൽ ഡ്രാസിൻ എന്ന് പറഞ്ഞ വളരെ വിവരമുള്ള അവഗാഹമുള്ള ശാസ്ത്രജ്ഞനാണ്.
ഉം.
ഈ സത്യത്തിൽ ഇതിനകത്തൊരു ഫിലിം വരെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ ആഫ്റ്റർ ലൈഫിനെ കുറിച്ചിട്ടുള്ള.
ഉം.
ഇത് വേറൊരു പുസ്തകമാണ്. ഞാൻ വായിച്ചിട്ടുള്ള പുസ്തകത്തിൽ കുറച്ച് പുസ്തകങ്ങളൊക്കെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളൂ.
ഉം. ഉം.
പിന്നെ ഡൗൺലോഡ്സ്, എൻ്റെ കയ്യിൽ ഒരു 300-350 ഡൗൺലോഡ്സ് ഉണ്ട്.
ഉം. അതെ അതെ അതെ, ഞാൻ കണ്ടിട്ടുണ്ട് സാർ.
അത് 10-30,000 രൂപ വരും.
സാറ് എൻ്റെ ബുക്കുകളെല്ലാം നോക്കുമ്പോൾ അറിയാം ഇതുപോലെ എല്ലാത്തിലും ഇതുപോലെ.
എല്ലാം ഡെസിഫർ ചെയ്തിട്ടാണ്, ചുമ്മാതെ പറയുന്നതല്ല. അപ്പൊ ഈ എതിർക്കുന്നവർ നിങ്ങൾക്ക് എന്തിനേ എതിർക്കാം, പക്ഷേ ആ ശാസ്ത്രം, ആ സാഹിത്യം പഠിക്കണം.
ഉം.
അതിന് കുറച്ച് മെനക്കേടുണ്ട്, അല്ലാതെ എതിർത്തിട്ട് കാര്യം.
അല്ല, ഇവിടുത്തെ എതിർപ്പിന്റെ പ്രധാന കാരണം വേറെ ഒന്നുമില്ല സാർ, അവരുടെ കംഫർട്ട് സോണിലാണ്. കാരണം ആ സോൺ മാറിപ്പോ പലയിടത്തും ഞാൻ പറയുമ്പോഴത്തേ അവർ പറയുന്നത് ഇപ്പൊ കാര്യങ്ങളെല്ലാം ഓക്കെ അല്ലേ, ഭക്ഷണത്തിന് ഭക്ഷണമുണ്ട്, അത്യാവശ്യം സുഖ സൗകര്യങ്ങളെല്ലാം ഉണ്ട്, എന്തിനാ വെറുതെ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളുടെ പിറകെ പോയി നമ്മൾ ഭ്രാന്തെടുക്കണം എന്നാണ് അവർ ചോദിക്കുന്നത്.
നമ്മൾ ഇനിയിപ്പോൾ ഒന്നും വേണ്ട. മക്ടഗാട്ട് എന്നും പറഞ്ഞൊരു പത്രപ്രവർത്തകയുണ്ട്.
ഉം.
മക്ടഗാട്ട് കേരളത്തിലെ പത്രപ്രവർത്തകർക്ക് ഇതൊരു സൂചികയായിരിക്കണം. മക്ടഗാട്ട് എന്ന് പറയുന്നൊരു ലേഡിയാണ്. അവരെഴുതിയ മോസ്റ്റ് ഫേമസ് ബുക്കാണ് the field.
ഉം, ഉം, ഉം.
കോൺഷ്യസ്നെസ്സിനെ കുറിച്ചുള്ള റിസർച്ചാണ്.
ബുക്കാണ്. അതെ
അപ്പോൾ അവർ പറയുന്നത് ഈ ഫീൽഡിൽ നിന്നാണ് സകലത്. അത് ക്വാണ്ടം ഫീൽഡ് എന്നുള്ളതാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്.
അതെ അതെ അതെ.
പക്ഷേ യോഗശാസ്ത്രം അതിനോട് എഗ്രി ചെയ്യുന്നില്ല.
ഉം, ഉം, ഉം.
അത് അവർക്ക് ആ കാര്യത്തിൽ അവർ തികച്ചും പറയുന്നില്ല. അപ്പോൾ ഇതിനും അപ്പുറം ഉണ്ടായിരിക്കാം. ഈ ഫീൽഡ് എന്ന് പറയുന്നത്, ക്വാണ്ടം ഫീൽഡ് എന്ന് പറയുന്നത് പ്രൊജക്റ്റ് ചെയ്യുന്ന സോഫ്റ്റ്വെയറാണ് സത്യത്തിൽ ഈ കോൺഷ്യസ്നസ് എന്ന് പറയുന്നത്.
അതെ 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 അതെ
അതിൻ്റെ താഴത്തെ ലെവലിൽ നിന്നാണ് ഇത് മുഴുവൻ പ്രൊജക്ഷൻ. അപ്പോൾ ഈ ക്വാണ്ടം ഫീൽഡ് എന്ന് പറയുന്നത് ക്വാണ്ടം നിയമങ്ങൾ സ്ഥിതി ചെയ്യുന്ന സീറോ പോയിന്റ് ഫീൽഡ് എന്നാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്.
അതെ.
എന്ന് പറഞ്ഞാൽ അതിനകത്ത് സാധനങ്ങളൊന്നുമില്ല, പക്ഷെ എല്ലാം ഉണ്ടാകാനായിട്ടുള്ള ഒരു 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 സാധ്യത അവിടെ നിൽപ്പുണ്ട്.
ഉം, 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 ഉം. അതെ അതെ.
ഇപ്പം ട്രാഫിക് ഇല്ലാത്ത ഒരു സ്ഥലം ഉണ്ടെന്നിരിക്കട്ടെ, അവിടെ റോഡുണ്ട്, അവിടെ മാപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ആ റോഡ്.
ഉം,
അത് ട്രാഫിക് ഇല്ല, പക്ഷേ ആ റോഡിൻ്റെ സാധ്യതയുണ്ട് അവിടെ.
ഉം, ഉം, ഉം.
അതിലെ കൂടെ റോഡ് വരും. അപ്പോൾ ഈ ക്വാണ്ടം ഫീൽഡ് തിയറി അതാണ്. അതിൽ സീറോ പോയിന്റ് ഫീൽഡാണ്, അതിൽ നിന്നാണ് സകല പദാർത്ഥങ്ങളും ഉണ്ടായെന്നുള്ളതിന് പരീക്ഷണ തെളിവുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അതിൻ്റെ താഴെയാണ് ഈ കോൺഷ്യസ്നസ് എന്ന് പറയുന്നത്. ഈ കോൺഷ്യസ്നെസ്സിൻ്റെ പെർമ്യൂട്ടേഷൻസ് ആൻഡ് കോമ്പിനേഷൻസ് ആണ് ഈ പ്രപഞ്ച സൃഷ്ടികൾ എല്ലാം തന്നെ.
അതെ അതെ അതെ.
അപ്പം വേറൊരു കാര്യമുള്ള ബിജു, ഇത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഇപ്പം എക്സ്ട്രാ ടെറസ്ട്രിയൽസ് ഇങ്ങനെ പലതും പറയുന്നുണ്ട്, UFO ഇങ്ങനെ പലതും പറയുന്നുണ്ട്.